ഒരു നാല് കൊല്ലം മുമ്പ് ഇരുപത്താറായിരം റുപ്യ കൊടുത്തിട്ട് ഇട്ട ഷീറ്റും ഇപ്പോൾ ഒരു മുപ്പതിനായിരം റുപ്യ ഏകദേശം ചിലവാക്കിയിട്ടിട്ട ഷീറ്റും തമ്മിലൊന്ന് കണ്ടുനോക്കിയാലോ. ഈ ഒരു ഭാഗത്ത് മൂന്നടി രണ്ടര അടിയേ വരുന്നുള്ളൂ. ആ ഒരു ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് ഏകദേശം ഇരുപത്താറായിരം റുപ്യ കൊടുത്തിട്ടുള്ളത്. ഭൂഷാൻ്റെ ഷീറ്റാണ്. ഇപ്പോഴത്തെ റേറ്റ് നൂറ്റി പത്ത് റുപ്യ ഏകദേശം വരുന്ന ഒരു ഷീറ്റാണ്. അവിടെ ചെറിയ സിങ്കിൻ്റെ ഷീറ്റ് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് സെൻസൈഡിന് കുത്തി ഇട്ടുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വർക്ക് ഏരിയയിലേക്ക് വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് കളർ കോട്ടിങ് ഷീറ്റ് വാങ്ങിയിട്ട് നമ്മൾ ഇഷ്ടിക ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന വിധത്തിൽ മടക്കിയിട്ട് ഷീറ്റിൻ്റെ മുകളിലേക്ക് സ്ക്രൂ അടിച്ചു കൊടുത്തതാണ്. ഇനി അവിടെ ലീക്ക് വരില്ലാന്ന് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് വരികയും ചെയ്തത്. മിക്ക വീഡിയോയിലും നമ്മൾ എമൗണ്ട് കാര്യങ്ങളൊക്കെ പറയുമ്പം ചില കമൻസ് കാര്യങ്ങളൊക്കെ വരുന്നത് ഇത്രയും പൈസ കുറച്ച് ഇത്രയും പൈസ കുറച്ചിട്ട് എന്നല്ല. അപ്പോൾ ഇത്രയും കൂടുതൽ വാങ്ങിയാൽ എനിക്ക് ആർക്കൊന്നും പറയാനുണ്ടാവില്ല. ആകെ ഏകദേശം ഒരു പന്ത്രണ്ടായിരം റുപ്യ പതിമൂന്നായിരം റുപ്യ ചിലവാകുന്ന സ്ഥലത്താണ് നേരെ ഡബിൾ പൈസ വാങ്ങിയിട്ട് പോയിട്ടുള്ളത്. വീട്ടുകാർക്ക് എന്താ വെറുതെ കിട്ടുന്ന കാശാ മറ്റാ. നമ്മളെ പണിയിൽ നമുക്ക് ഇതുവരെ കുറച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നതെന്നുള്ള ഒരു തോന്നലും നമുക്ക് വന്നിട്ടില്ല. കാരണം നമുക്ക് റൂമിൻ്റെ വാടക കൊടുക്കാനുള്ളത്, പണിക്കൂലി കൊടുക്കാനുള്ളത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് ഏത് പണിയിലായാലും കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാ കമൻസിലും വന്നിട്ട് കുറേ ആൾക്കാരുണ്ട് ചീത്ത വിളി, റേറ്റ് കുറച്ചിട്ടെടുക്കുന്നത്, പണി കൊള്ളായിട്ട്, അങ്ങനെ പല കമൻറ്റും നമ്മൾ കേൾക്കുന്നുണ്ട്. അതിലൊന്നും വല്ല കാര്യമൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നതാണ്. ഇനിയിപ്പം മുപ്പതിനായിരം റുപ്യ ഏകദേശം ചിലവാക്കിയിട്ടിട്ട് ഷീറ്റ് നോക്കിക്കോ, ഏകദേശം പന്ത്രണ്ട് അടിയുണ്ട്. ഏഴ് അടിയോളം അല്ല ഏഴ് മീറ്ററോളം വീതിയും വരുന്നുണ്ട്. ഏഴ് മീറ്റർ ഏകദേശം ഏഴ് മീറ്റർ വരുന്നുണ്ട്. ഇതാണ് ആ ഷീറ്റ്. നൂറ്റി മുപ്പത് റുപ്യൻ്റെ ഇന്ത്യയിൽ ഇരുപത്തഞ്ച് വർഷം അവർ വാറണ്ടി പറയുന്ന ഷീറ്റാണ്. അതിൽ തന്നെ നമ്മൾ റൗണ്ട് പാത്തി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. മെറ്റീരിയൽ അവരെടുത്തതാണ്. പിന്നെ അതേപോലെ ഇതാ ഇവിടെ മുമ്പിൽ ഷീറ്റ് മാറ്റിയിട്ട് വേറൊരു ഷീറ്റ് ഫിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ പോളികാർബണിൻ്റെ വർക്ക് എടുത്തിട്ടുണ്ട്. നാലടിൻ്റെ പോളികാർബൺ ഷീറ്റാണ് ഇവിടെ യൂസ് ആയിട്ടുള്ളത്. സെൻസൈഡിൽ നിന്ന് ഏകദേശം മൂന്നടിയോളം തള്ളി നിൽക്കുന്നുണ്ട്. സെൻസൈഡിൻ്റെ ഉള്ളിലേക്ക് ഒരടിയും ആ ലെവലിലാണ് ആ പോളികാർബൺ ഷീറ്റ് നമ്മൾ ഫിക്സ് ആക്കിയിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഏകദേശം പതിനാറായിരം റുപ്യ കൂലി വാങ്ങിയിട്ടുണ്ട്. മെറ്റീരിയൽ ഫുള്ളായിട്ട് അവരെ കൊണ്ട് എടുപ്പിച്ചതാണ്. മെറ്റീരിയൽ ഞാൻ സാധാരണ ചെയ്യുന്നത് ഫുൾ ലിസ്റ്റാക്കിയിട്ട് ഗിവ് ആൻഡ് ടേക്കിലേക്ക് അയച്ചു കൊടുക്കും. അവർ നമുക്കൊരു കൊട്ടേഷൻ തരും. ആ കൊട്ടേഷനും പിന്നെ എൻ്റെ ഒരു കൂലി സ്ക്വയർ ഫീറ്റിന് അല്ലെങ്കിൽ എത്ര ദിവസത്തെ വർക്കുണ്ട് അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് അവർ എമൗണ്ട് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ഇതുവരെ വർക്ക് ചെയ്തിട്ടുള്ളത്.